അരികത്തായാരോ പാടുന്നുണ്ടോ, അതോ എൻ്റെ മനസ്സാണോ? ഇത് റോൾ ചെയ്യുവാണോ ചേട്ടാ? ചേട്ടാ, അപ്പൊ ഞാനാ പറയാനോ, എനിക്ക് പ്രത്യേകിച്ച് ഇവരുടെ ഒന്നും പേര് പോലും കറക്റ്റായിട്ട് അറിയത്തില്ല. ദുൽഖറിനെ ഭയങ്കര ഇഷ്ടമാണ്, പൃഥ്വിരാജിനെ ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ചാക്കോ ബോബനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മോഹൻലാൽ, മമ്മൂട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ലാലേട്ടനെ കൂടുതൽ ഇഷ്ടം. ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു സിനിമയിൽ നിന്ന്, ബട്ട് അതും എൻ്റെ ഈ ഡേറ്റുമായിട്ട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്ന് എനിക്ക് തന്നെ മനസ്സിലായി സംസാരിച്ചപ്പോഴത്തേക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. അയ്യോ, അങ്ങനെയൊന്നും ചോദിക്കരുതേ.
Hello, welcome Gopika.
Hi ചേട്ടാ,
എന്തുണ്ട് വിശേഷമൊക്കെ?
സുഖം, നന്നായിട്ട് പോകുന്നു.
സീരിയൽ എങ്ങനെ പോകുന്നു? പത്തരമാറ്റിലെ ഞാൻ ചോദിച്ച ചെറുക്കൻ എങ്ങനെ പോകുന്നു? പത്തരമാറ്റിലെ ചുള്ളൻ ചെറുക്കൻ എങ്ങനെ പോകുന്നു?
ചെറുക്കൻ ചുള്ളൻ ചെറുക്കൻ അങ്ങനെ അടിച്ചു പൊളിച്ച് പോകുന്നുണ്ട്.
ആടാ, ചെറുക്കനെ കുറിച്ച് ഇഷ്ടപ്പെട്ട ആരെങ്കിലും പ്രേമലേഖനം വല്ല അയച്ചാ?
അയ്യോ ഇല്ല,
എങ്ങനെയാണ് ശരിക്കും ഇതിലോട്ട് എത്തിപ്പെട്ടത്?
ഇതിലോട്ട് പ്രൊഡക്ഷൻ കൺട്രോളർ ജോസ് എന്ന് പറഞ്ഞിട്ടുള്ള ചേട്ടൻ വിളിക്കുമായിരുന്നു, ഇതുപോലൊരു വർക്ക് ഉണ്ട്, അപ്പം ചെയ്യാൻ ഇൻട്രസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട്. പിന്നെ ഓക്കെ പറഞ്ഞു. ഓഡീഷൻ ഉണ്ടായിരുന്നു, പോയി. ലുക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു, അതിനും പോയി, സെലക്ട് ആയി.
അല്ല, നമ്മൾ ഈ സെലക്ട് ചെയ്തപ്പോൾ തന്നെ പറയുന്ന കഥാപാത്രം ഇന്നതാണെന്നുള്ളത്.
അല്ല, ഫസ്റ്റ് ഡേ ഓഡീഷൻ ടൈമിന് ഇന്ന ക്യാരക്ടറാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതിനുശേഷം അന്ന് നൈറ്റ് തന്നെ വിളിച്ചപ്പോഴത്തേക്ക് പറഞ്ഞു ഇതുപോലൊരു ടോം ബോയ് ലുക്കാണ്. അപ്പോൾ ഓക്കെ, ഫസ്റ്റ് ടെൻഷൻ ആയിരുന്നു, പിന്നെ ഓക്കെ ആയി.
അപ്പോൾ നമ്മൾ ഫസ്റ്റ് പരീക്ഷണമായിരുന്നു പറഞ്ഞു. അപ്പോൾ അതിനു മുമ്പ് എന്തെങ്കിലും പ്രിപ്പറേഷൻ ചെയ്തിരുന്നു? ഞാൻ ഈ ഒരാളെ കണ്ടിട്ട് ഏതെങ്കിലും നമ്മൾ ആനിയൊക്കെ പണ്ട് ചെയ്ത പോലെ ഏതെങ്കിലും കഥാപാത്രങ്ങളെ?
ഞാൻ കുറച്ച് ഇംഗ്ലീഷ് ഈ ഒരു ലുക്ക് ചെയ്തിട്ടുള്ള കുറച്ച് ഷോർട്സ് വീഡിയോസ് ഒക്കെ കണ്ടായിരുന്നു. അത് ആ ഒരു ബോഡി ലാംഗ്വേജ് ഒന്ന് നോക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പേര് എനിക്ക് റെഫറൻസ് അയച്ചു തന്നായിരുന്നു.
ആ
സോ അങ്ങനെ അത് കുറച്ച് കണ്ടു. എങ്കിലും ഞാൻ പിന്നെ എൻ്റെതായ രീതിക്ക് അതങ്ങ് ചെയ്തു.
എന്നാലും ഇൻസ്പയർ ചെയ്ത ആരാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു കഥാപാത്രം ചെയ്യാൻ വേണ്ടി, ഇങ്ങനെ ഒരു കഥാപാത്രം ആളെ നമുക്ക് അഡാപ്റ്റ് ചെയ്യാം അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
ഇല്ല, അങ്ങനെ തോന്നിയിട്ടില്ല. എൻ്റേതായിട്ടുള്ള രീതിക്ക് തന്നെ അങ്ങ് ചെയ്യാം എന്നുള്ളൊരു ഇതിലായിരുന്നു.
അല്ല, ഈ മാനറിസങ്ങളൊക്കെ നമ്മളിപ്പം നമ്മളൊരു ലേഡിയാണ്, ലേഡി നടക്കുന്നതും സംസാരിക്കുന്നതും
അത് ഞാൻ അവിടെ നോർമലി ബോയ്സിനെ വാച്ച് ചെയ്ത് തുടങ്ങി. അതായത് ഇപ്പോൾ സെറ്റിലൊക്കെ ഇരിക്കുമ്പോഴാണെങ്കിലും അല്ലാണ്ടാണെങ്കിലൊക്കെ അവർ ചെയ്യുന്ന മാനറിസംസ്, നടക്കുന്ന രീതി, ഇപ്പൊ കൈ കാണിക്കുന്ന ആക്ഷൻസ്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് അത് വാച്ച് ചെയ്ത് തുടങ്ങി. എന്നിട്ടത് ഞാൻ എൻ്റെതായ രീതിക്ക് അങ്ങ് ചെയ്തു.
ശരിക്കും നമ്മളിപ്പോൾ ഒരാളെ ഷേക്ക് ഹാൻഡ് ചെയ്താലും ഒരാളെ നമ്മൾ പോയി തട്ടിയാലും ഒരാളെ ഹഗ് ചെയ്താലും ഇതിപ്പോൾ രണ്ട് ഈ ലേഡി ചെയ്യുന്നത് വേറെ രീതിയാണ്.
ആ ലേഡി ചെയ്യുന്നതും പിന്നെ ജസ്റ്റ് ബോയ്സ് ഇങ്ങനെയൊക്കെ ആക്കുന്ന സ്റ്റൈല്, അതൊക്കെ ഞാൻ നോക്കി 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 അതൊക്കെ അങ്ങ് പഠിച്ചു.
ആ ആ ആ ഇത് ആദ്യത്തെ ഷോട്ട് എടുത്തപ്പം ശരിക്കും അത് വേണ്ട, ഇത് വന്നില്ല, ഒന്നുകൂടെ ചെയ്യണം, ഇത് ആ ബോയ് ലുക്ക് ഇത് വന്നില്ല എന്നല്ല, അങ്ങനെയല്ല ഉണ്ടായോ അതോ?
ആ, ആദ്യം അതെനിക്ക് സ്വന്തമായിട്ട് തന്നെ ആദ്യം തോന്നുന്നുണ്ടായിരുന്നു. കാരണം ഞാൻ സീരിയൽ ഓക്കെ ഫസ്റ്റാണ്, ബട്ട് വെബ് സീരീസും ഷോർട്ട് ഫിലിംസ് ഒക്കെ ഓൾറെഡി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ടോട്ടലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. അപ്പോൾ ബോയുടെ ആ ഒരു മാനറിസം അത് കുറച്ച് ഫുള്ളി ഇല്ലെങ്കിലും കുറച്ചെങ്കിലും അത് കൊണ്ടുവരണമല്ലോ. അപ്പോൾ ഫസ്റ്റ് എനിക്ക് തന്നെ അത് അയ്യോ ശരിയാവുന്നുണ്ടോ എന്നിട്ട് ഞാൻ പോയി അങ്ങോട്ട് ചോദിക്കുമായിരുന്നു, സാർ ശരിയാവുന്നുണ്ടോ? കുഴപ്പമില്ല, അത് മീൻസ് ചെയ്ത് ചെയ്തല്ലേ ശരിയാവുക. അപ്പൊ എല്ലാരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്യുമായിരുന്നു, ഓക്കെ ആവും എന്ന് പറഞ്ഞിട്ട്.
പിന്നെ നമ്മുടെ സൗന്ദര്യം നോക്കുകയാണെങ്കിൽ ഇപ്പം ഒരു ബോയിയുടെ സൗന്ദര്യം കുറച്ച് കുറവാണ്, കുറച്ച് ഗേളാകുമ്പം കുറച്ചുകൂടെ നമുക്ക് ആഭരണങ്ങളും ഡ്രസ്സും മൊത്തത്തിൽ നമുക്കൊന്ന് അണിഞ്ഞൊരുങ്ങാം.
ആ, അതെ അതെ
സീരിയലിൽ പ്രത്യേകിച്ച് അങ്ങനെയാണല്ലോ, നമ്മളിപ്പോൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വന്ന ആളായാലും <laughs> സൗന്ദര്യം ഒരു ഭയങ്കര. അപ്പൊ അത് നമ്മുടെ മാനസികമായിട്ട് അയ്യോ ശരിക്കും ആദ്യമായി ഞാൻ ചെയ്യുമ്പോൾ തന്നെ ഇങ്ങനെ ആയിപ്പോയോ അങ്ങനെ തോന്നുന്നു.
അതെ. ആ, അത് ഉണ്ടായിരുന്നു. ഫസ്റ്റ് അതായത് ആ പെൺകുട്ടിയുടെ സ്റ്റൈൽ തന്നെ ആയിരുന്നു എന്നുണ്ടായിരുന്നെങ്കിൽ നന്നായിട്ട്, എനിക്ക് പിന്നെ പേഴ്സണലി നന്നായിട്ട് ഒരുങ്ങി നടക്കാനൊക്കെ ഇഷ്ടമുള്ള, മേക്കപ്പ് ഒക്കെ ചെയ്ത് നടക്കാൻ ഇഷ്ടമുള്ള ഒരു ഇതുകൂടെ ആണ്. അപ്പോൾ അത് തോന്നിയിട്ടുണ്ട് ഫസ്റ്റ് ഗേളിൻ്റെ ഇത് തന്നെ ആയിരുന്നു എന്നുണ്ടെങ്കിൽ നല്ല ഡ്രസ്സൊക്കെ ഇട്ട് നന്നായിട്ട് ബാക്കിയുള്ളവരെ പോലെയൊക്കെ ഒരുങ്ങി നിൽക്കായിരുന്നു എന്നുള്ളത്. പക്ഷേ പോവേ നല്ല കമൻസ് മീൻസ് ഓഡിയൻസിൻ്റെ സൈഡിൽ നിന്ന് എൻ്റെ ക്യാരക്ടർ ഭയങ്കരമായിട്ട് രജിസ്റ്റർ ആയി, അതിന് നല്ല കമൻസ് വന്നു തുടങ്ങി. അപ്പോൾ അത് എനിക്ക് തോന്നി ആ ഓക്കെ, ഡിഫറെൻ്റ് ആയിട്ടുള്ളപ്പോഴത്തേക്ക് ആൾക്കാർ കുറച്ച് നോട്ടീസ് ചെയ്യുന്നുണ്ട് അതിനെ. അപ്പോൾ ഹാപ്പിയായി. പിന്നെ അത് തോന്നിയിട്ടില്ല.
ഈ കഥാപാത്രം ചെയ്തപ്പം ഏറ്റവും കൂടുതൽ സപ്പോർട്ട് കിട്ടിയത് ആരിൽ നിന്നാണ്? ഏറ്റവും കൂടുതൽ വിമർശനം കിട്ടിയത് ആരിൽ നിന്നാണ്?
സപ്പോർട്ട് എല്ലാവരും ഇപ്പൊ സെറ്റിലാണെങ്കിലും വീട്ടിൽ നിന്നാണെങ്കിലും ഒക്കെ സപ്പോർട്ട് തന്നെ ആയിരുന്നു. അങ്ങനെ വിമർശനം പറയാനായിട്ട് വിമർശനം അങ്ങനെ കിട്ടിയിട്ടില്ല.
ഈ കമന്റ്സിലൂടെ ഒന്നും വിമർശനങ്ങളൊന്നും കിട്ടിയിട്ടില്ല.
ഇല്ല, ആ കമന്റ്സ് ഫസ്റ്റ് തുടങ്ങിയപ്പോൾ യൂട്യൂബിൽ ഇതെന്താണ് മീൻസ് ആ കുട്ടിയുടെ ഒറിജിനൽ മുടി കൊടുത്താൽ പോരായിരുന്നു, ഇത് ഭയങ്കര ഫേക്കായിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്, എന്തോ ഒരുമാതിരി തോന്നുന്നുണ്ടെന്നൊക്കെ പറഞ്ഞുള്ള കമന്റ്സ്. അതെനിക്കറിയില്ല ആരൊക്കെ ഇടുന്നതെന്നുള്ളത്. അപ്പൊ അങ്ങനെയുള്ള കമന്റ്സ് ഫസ്റ്റ് വരുന്നുണ്ടായിരുന്നു. ഇപ്പോഴും അവിടെ ഇവിടെയൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു, ഞാൻ പിന്നെ അത് ശ്രദ്ധിക്കാറില്ല. അപ്പോൾ ആ കമന്റ്സ് അങ്ങനെ ഫസ്റ്റ് കാണുമ്പോഴത്തേക്ക് അയ്യോ കൊളായിട്ടുണ്ടോ എന്നൊക്കെ ഉള്ളൊരു തോന്നല് ഫസ്റ്റ് തോന്നിയിരുന്നു. പക്ഷെ ഇപ്പം ഓക്കെയാ.
ഇത് കണ്ടിട്ട് മറ്റെവിടെന്നെങ്കിലും ഒരു വലിയ ഓഫറോ വല്ല ഇതെങ്കിലും വന്നോ, തേടി വന്നോ?
എനിക്ക് ഇപ്പൊ തന്നെ ആണെങ്കിലും വേറെ ചാനൽസിൽ നിന്ന് ഓഫർ വരുന്നുണ്ട്. ബട്ട് ഡേറ്റ് പിന്നെ തമിഴ് തെലുങ്ക് അവിടെ നിന്നാണ് ഏറ്റവും കൂടുതൽ, അവിടെ നിന്നാണ് സീരിയൽസ് ആണെങ്കിലും ഫിലിം ആണെങ്കിലും ഒക്കെ വരുന്നത്. ബട്ട് ഡേറ്റ് അഡ്ജസ്റ്റ് ആവില്ല, ഇതിൻ്റെ ഡേറ്റും അതിൻ്റെ ഡേറ്റും ആയിട്ടൊക്കെ ക്ലാഷ് ആവും എന്നുള്ളത് കൊണ്ട് ഞാനിപ്പോൾ കറൻ്റ്ലി ഞാൻ വേറെ ഒന്നിലോട്ടും നോക്കുന്നില്ല. ഫുൾ കോൺസെൻട്രേഷൻ ഇതിൽ തന്നെ കൊടുത്തു പോവുകയാണ്.
ഷാറൂഖ് ഖാന്റെ സിനിമ ആറ്റ്ലി സംവിധാനം ചെയ്തു, നയൻതാര അവതരിപ്പിച്ച റോള് അടുത്ത Gopika വിളിച്ചു, ഗോപി ഈ സീരിയൽ കളഞ്ഞ് പോവോ?
അയ്യോ, അയ്യോ, അങ്ങനെയൊന്നും ചോദിക്കരുതേ. ഇല്ല, എനിക്ക് കളഞ്ഞിട്ട് പോവാൻ തോന്നുന്നില്ല ആക്ച്വലി.
അല്ല, ഞാൻ ചോദിച്ചതല്ല, അങ്ങനെ ഒരു കോള് വന്നു, നമ്മൾ അത് സ്വീകരിക്കാം എന്ന്.
ഇപ്പം രണ്ടും കൂടെ കൊണ്ടുപോകാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും. എന്തെങ്കിലും അഡ്ജസ്റ്റ് ആരെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോവും. പക്ഷെ എനിക്ക് ടോട്ടലി ഫസ്റ്റായിട്ട് കിട്ടിയ ഒരു ഓപ്പർച്യൂണിറ്റി അതിനെ വേണ്ടാന്ന് വെച്ചിട്ട് പോകാനായിട്ടുള്ളൊരു മനസ്സ് ഇതുവരെയും വന്നിട്ടില്ല.
ഷാറുഖ് ഖാന്റെ സിനിമയിലും ഒഴിവാക്കും,
ഷാറുഖ് ഖാന്റെ സിനിമ
ആയാൽ പോലും ഒഴിവാക്കും.
അല്ല, അതാ ഞാൻ പറഞ്ഞു, ഒഴിവാക്കണം എന്ന് ആഗ്രഹമില്ല. രണ്ടും കൂടെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്യും. പക്ഷെ അങ്ങനെ ഒഴിവാക്കിയാലയ്യോ അതൊക്കെ ഒരു ഹാർട്ട് അറ്റാക്ക് നിമിഷമായിരിക്കും ഒഴിവാക്കുക എന്നൊക്കെ പറഞ്ഞ. എന്നാൽ ഇതിനെയും കൈവിട്ട് കളയാൻ പറ്റത്തില്ല, അങ്ങനത്തെ ഒരു ഇത്.
രണ്ടും നമുക്ക് വേണം. രണ്ട് ഡേറ്റ് വന്നാൽ അത് സ്വീകരിക്കും.
രണ്ടും അതായത് ഇപ്പം ഫസ്റ്റ് കുറച്ച് ദിവസം ചെയ്ത് പിന്നെ കുറച്ച് ദിവസം അങ്ങനെയൊക്കെ വരികയാണെങ്കിൽ സന്തോഷമായിരിക്കും.
അങ്ങനെ വരട്ടെ പ്രാർത്ഥിക്കാം.
അങ്ങനെ വരട്ടെ.
പിന്നെ സിനിമയിൽ നമ്മളിപ്പോൾ അടുത്ത ഒരു ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും ബിഗ് സ്ക്രീൻ ആണല്ലോ. അപ്പൊ സിനിമ എന്നൊരു ലക്ഷ്യത്തിലേക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാറുണ്ടോ? അങ്ങനെ എന്തെങ്കിലും?
ഞാനിപ്പോൾ ആക്ച്വലി എൻ്റെ ഒരു അഭിനയ ആ ഒരു കരിയർ ഞാനിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. അപ്പോൾ ഇതുവരെയും ഞാനങ്ങനെ സിനിമയിലത്തേക്കൊന്നും ട്രൈ ചെയ്ത് തുടങ്ങിയിട്ടില്ല. ഒരു ഓഫർ വന്നിട്ടുണ്ടായിരുന്നു സിനിമയിൽ നിന്ന്, ബട്ട് അതും എൻ്റെ ഈ ഡേറ്റുമായിട്ട് ഒട്ടും അഡ്ജസ്റ്റ് ചെയ്ത് പോകാൻ പറ്റില്ല എന്ന് എനിക്ക് തന്നെ മനസ്സിലായി സംസാരിച്ചപ്പോഴത്തേക്കും. അതുകൊണ്ട് ഞാൻ പിന്നെ അത് വേണ്ടാന്ന് വെച്ചു.
പക്ഷെ നമുക്കൊരു ഡ്രീം ആയിട്ടൊരു കഥാപാത്രം കാണുമല്ലോ, എനിക്ക് ആ കഥാപാത്രം എനിക്ക് ചെയ്യാൻ ആഗ്രഹമുണ്ട്, അങ്ങനെ ഒരു ഡ്രീം റോൾ എന്താണ്?
ഡ്രീം റോൾ എനിക്ക് അങ്ങനെയൊക്കെ ചോദിച്ചാൽ ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഏത് ക്യാരക്ടർ കണ്ടാലും തോന്നാറുണ്ട് ഇതുപോലെ ഒരെണ്ണം ചെയ്യണം. ഇപ്പം ശോഭന ചേച്ചി മണിച്ചിത്രത്താഴ് ചെയ്ത സീൻസ് അങ്ങനെയൊക്കെ കാണുമ്പോഴത്തേക്ക് അതുപോലെയൊക്കെ എത്താൻ പറ്റുമോ എന്നൊരു ഇതില്ല, ബട്ട് സ്റ്റിൽ ഇങ്ങനെ മനസ്സിൽ ഇതുപോലത്തേക്ക് ഒരു ക്യാരക്ടർ കിട്ടിയാൽ കൊള്ളാമായിരുന്നു എന്നുള്ളൊരു തോന്നലൊക്കെ വരാറുണ്ട്.
ഇഷ്ട നടനാരാണ്?
ഇഷ്ട നടൻ, അയ്യോ അതെന്നെ കൺഫ്യൂസ്ഡ് ആക്കുന്ന ചോദ്യമാണ് ഇഷ്ട നടൻ. എനിക്ക് ദുൽഖറിനെ ഭയങ്കര ഇഷ്ടമാണ്, പൃഥ്വിരാജിനെ ഭയങ്കര ഇഷ്ടമാണ്, കുഞ്ചാക്കോ ബോബനെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ മോഹൻലാൽ മമ്മൂട്ടി നോക്കുകയാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ ലാലേട്ടനെ കൂടുതൽ ഇഷ്ടം.
എന്താ ഒരു ഇതാണ് തിരുവനന്തപുരത്തുകാരനായോണ്ടാണ്, ഒരു തിരുവനന്തപുരത്തുകാരനായോണ്ടാണ്.
അല്ല, എനിക്ക് പണ്ടേ ലാലേട്ടൻ സിനിമകൾ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതിനൊക്കെ ശേഷം trivadrum എന്നൊക്കെ ഞാൻ അറിയുന്നത് എന്നെ വലുതായിട്ട്. പക്ഷെ കുഞ്ഞിലേ തൊട്ടേ ആ ഒരു ലാലേട്ടൻ്റെ മൂവീസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
പിന്നെ നമ്മളെ ഹീറോയിനായിട്ട് അഭിനയിക്കുന്നവരാരാ? ഇപ്പം നടിമാരിലാരെയാണ് കൂടുതൽ?
നടിമാരിൽ എനിക്ക് ശോഭന ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പുതിയ നടിമാരിൽ എനിക്ക് നസ്രിയ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പേര് മറന്നുപോയല്ലോ.
ഏത് സിനിമയെന്ന് പറഞ്ഞാൽ? ഏത് സിനിമയെന്ന് പറഞ്ഞാൽ?
അല്ല, നമ്മുടെ സിനിമ അയ്യോ, നമ്മുടെ ബ്രോഡാഡിയിലെ എന്താ കുട്ടിയുടെ കല്യാണി പ്രിയദർശൻ. ആ, കല്യാണി പ്രിയദർശനെ ഭയങ്കര ഇഷ്ടമാണ്.
അതെല്ലാം വലിയ റേഞ്ച് ആൾക്കാരെ ഇഷ്ടമല്ല.
അങ്ങനെയല്ല, എനിക്ക് ഇങ്ങനെ ഇഷ്ടാണ്, പക്ഷെ കുറച്ചൊരു ഭയങ്കര ക്യൂട്ട്നെസ് അല്ലേ നസ്രിയ കല്യാണി പ്രിയദർശനൊക്കെ പറയുമ്പോൾ ഒരു ക്യൂട്ട്നെസ് ഉള്ള ഒരു ഇതാണ്, ഇഷ്ടം.
പിന്നെ ഇത്രയൊക്കെ പറഞ്ഞു നമ്മളെ കുടുംബം, ഫാമിലി എങ്ങനെ അവരെ കുറിച്ച് പറഞ്ഞില്ലല്ലോ.
ഫാമിലി എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തിയാണുള്ളത്. മാരീഡാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിലും അച്ഛൻ, അമ്മ, അനിയത്തി, ഹസ്ബൻഡും ഞാനും തന്നെയാണുള്ളത്.
വീട്ടുകാരുടെയൊക്കെ പ്രോത്സാഹനമൊക്കെ എങ്ങനെയാണ്?
ആ, വീട്ടുകാർ എൻ്റെ ഫാമിലിയിൽ മാരേജിന് മുന്നേ വരെ ഈ ഒരു ഫീൽഡിലോട്ട് സപ്പോർട്ടൊന്നും അല്ലായിരുന്നു. അവർക്ക് അറിയാമല്ലോ ഈ ഒരു ഫീൽഡ് ആകുമ്പോഴത്തേക്ക് വീട്ടുകാർക്ക് ഒബ്വിയസ്ലി ചെറിയ ടെൻഷൻസും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അച്ഛൻ പുറത്താ, അപ്പോൾ കൊണ്ടുപോകാനായിട്ട് ആരുമില്ല, അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ടെങ്കിലും. പക്ഷെ ആഫ്റ്റർ മാരേജ് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ്. സോ ഇപ്പം രണ്ട് ഫാമിലി ഹാപ്പിയാണ്, രണ്ട് ഫാമിലിയും ഭയങ്കര സപ്പോർട്ടാണ് ഇപ്പോൾ.
എന്തുകൊണ്ടാണ് ഇപ്പൊ വീട്ടുകാർ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു? അപ്പൊ അവരുടെ ഒരു കാഴ്ചപ്പാടിൽ ഇതെന്തെങ്കിലും മറ്റ് അപകടമായിട്ടുള്ള മറ്റു കാര്യങ്ങളുണ്ട്, അങ്ങനെ എന്തെങ്കിലും ദുരനുഭവം?
അതായത് നമ്മൾ ഫസ്റ്റ് ഇപ്പൊ പൊതുവേ ഇങ്ങനെ എന്തേലും മീൻസ് ഈ ഒരു ഫീൽഡിനെ കുറിച്ച് തന്നെ ചില ടെൻഷൻസ് കാണുമല്ലോ പാരൻസിന്.
എന്താ ഒരു ഇതാണ് തിരുവനന്തപുരത്തുകാരനായോണ്ടാണ്, ഒരു തിരുവനന്തപുരത്തുകാരനായോണ്ടാണ്
അല്ല, എനിക്ക് പണ്ടേ ലാലേട്ടൻ സിനിമകൾ കാണാനായിട്ട് ഭയങ്കര ഇഷ്ടമാണ്. അതിനൊക്കെ ശേഷം trivadrum എന്നൊക്കെ ഞാൻ അറിയുന്നത് എന്നെ വലുതായിട്ട്. പക്ഷെ കുഞ്ഞിലേ തൊട്ടേ ആ ഒരു ലാലേട്ടൻ്റെ മൂവീസൊക്കെ കാണാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു.
ഹീറോയിനായിട്ട് അഭിനയിക്കുന്നവരാരാ?
ആ,
ഇപ്പൊ നടിമാരിലാരെയാണ് കൂടുതൽ?
നടിമാരിൽ എനിക്ക് ശോഭന ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പുതിയ നടിമാരിൽ എനിക്ക് നസ്രിയ ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ പേര് മറന്നുപോയല്ലോ.
ഏത് സിനിമയെന്ന് പറഞ്ഞാൽ? ഏത് സിനിമയെന്ന് പറഞ്ഞാൽ?
അല്ല, നമ്മുടെ സിനിമ ഈ നമ്മുടെ ബ്രോഡാഡിയിലെ എന്താ കുട്ടിയുടെ കല്യാണി പ്രിയദർശൻ. ആ, കല്യാണി പ്രിയദർശനെ ഭയങ്കര ഇഷ്ടമാണ്.
അതെല്ലാം വലിയ റേഞ്ച് ആൾക്കാരെ ഇഷ്ടമല്ല.
അങ്ങനെയല്ല, എനിക്ക് ഇങ്ങനെ ഇഷ്ടാണ്, പക്ഷെ കുറച്ചൊരു ഭയങ്കര ക്യൂട്ട്നെസ് അല്ലേ നസ്രിയ കല്യാണി പ്രിയദർശനൊക്കെ പറയുമ്പോൾ ഒരു ക്യൂട്ട്നെസ് ഉള്ള ഒരു ഇതാണ്, ഇഷ്ടം.
പിന്നെ ഇത്രയൊക്കെ പറഞ്ഞു നമ്മളെ കുടുംബം, ഫാമിലി എങ്ങനെ അവരെ കുറിച്ച് പറഞ്ഞില്ലല്ലോ.
ഫാമിലി എൻ്റെ വീട്ടിൽ അച്ഛൻ, അമ്മ, അനിയത്തിയാണുള്ളത്. മാരീഡാണ്. ഹസ്ബൻഡിൻ്റെ വീട്ടിലും അച്ഛൻ, അമ്മ, അനിയത്തി, ഹസ്ബൻഡും ഞാനും തന്നെയാണുള്ളത്.
വീട്ടുകാരുടെയൊക്കെ പ്രോത്സാഹനമൊക്കെ എങ്ങനെയാണ്?
ആ, വീട്ടുകാർ എൻ്റെ ഫാമിലിയിൽ മാരേജിന് മുന്നേ വരെ ഈ ഒരു ഫീൽഡിലോട്ട് സപ്പോർട്ടൊന്നും അല്ലായിരുന്നു. അവർക്ക് അറിയാമല്ലോ ഈ ഒരു ഫീൽഡ് ആകുമ്പോഴത്തേക്ക് വീട്ടുകാർക്ക് ഒബ്വിയസ്ലി ചെറിയ ടെൻഷൻസും കാര്യങ്ങളൊക്കെ കാണും. അപ്പോൾ അച്ഛൻ പുറത്താ, അപ്പോൾ കൊണ്ടുപോകാനായിട്ട് ആരുമില്ല, അങ്ങനത്തെ ചെറിയ പ്രശ്നങ്ങളൊക്കെ പറഞ്ഞിട്ട് സമ്മതിക്കുന്നുണ്ടായിരുന്നില്ല ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ടെങ്കിലും. പക്ഷെ ആഫ്റ്റർ മാരേജ് ഹസ്ബൻഡിൻ്റെ വീട്ടുകാരൊക്കെ ഭയങ്കര സപ്പോർട്ടാണ്, ഹസ്ബൻഡ് ഭയങ്കര സപ്പോർട്ടാണ്. സോ ഇപ്പം രണ്ട് ഫാമിലി ഹാപ്പിയാണ്, രണ്ട് ഫാമിലിയും ഭയങ്കര സപ്പോർട്ടാണ് ഇപ്പോൾ.
എന്തുകൊണ്ടാണ് ഇപ്പൊ വീട്ടുകാർ ഇഷ്ടമല്ലെന്ന് പറഞ്ഞു. അപ്പൊ അവരുടെ ഒരു കാഴ്ച
അവരുടേതായ ഒപ്പീനിയൻസ് ഉണ്ട്. എനിക്ക് ഇന്ന ഡ്രസ്സ് ഇട്ട് ഞാൻ ഓക്കെ ആണ്, ഓക്കെ, അത് അവരുടെ ഇഷ്ടമാണ്.
അല്ല ഞാൻ ചോദിച്ചത് അങ്ങനെയല്ല, നമ്മളിപ്പം ഒരു പാൻറ്റും ഷർട്ടും സ്ത്രീകൾ ഇടുന്നതിനോട് ചിലർക്കത് സ്ത്രീകൾ ഇടാൻ പാടില്ല, അത് പുരുഷന്മാരുടെ മാത്രമാണ്. ആ ഒരു പൊതു സമൂഹത്തിന്റെ
ആ ഒരു കാഴ്ചപ്പാട് ടോട്ടലി മാറേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു. ടോട്ടലി അതാണ് ഞാൻ പറഞ്ഞത്. അവരെന്തിടണം എന്നുള്ളതിനെ കുറിച്ച് ഇവര് ബോധേഡാവേണ്ട ആവശ്യമില്ലല്ലോ. അപ്പൊ നമ്മളിപ്പോ അവരുടെ അടുത്ത് നിങ്ങൾ പാന്റ് ഷർട്ട് ഇടണ്ട, മുണ്ട് ഷർട്ട് ഇട്ട് നടന്നാൽ മതി എന്ന് പറയുകയാണെങ്കിൽ അതവര് അവർക്കിഷ്ടമുള്ളതല്ലേ അവരിടുന്നത്. സോ ലേഡീസ് ജീൻസ് ഷർട്ടും ഇട്ട് നടക്കുന്നത് അത് അവർക്ക് ഇഷ്ടമായോണ്ടായിരിക്കും. അതിനെക്കുറിച്ച് ബാക്കിയുള്ളവർ ബോധേഡാവേണ്ട കാര്യമേ ഇല്ല.
പിന്നെ മറ്റെന്തൊക്കെ വിശേഷമുണ്ട് പറയാൻ? യാത്രകൾ, ഫുഡ്, എന്ത് ഫുഡാണ് കൂടുതൽ ഫുഡ്?
ഫുഡ് എനിക്ക് ഏറ്റവും, ഞാൻ ഫുഡ് നല്ലതായിട്ട് ആസ്വദിച്ച് കഴിക്കുന്ന ആളാണ്. കണ്ടാൽ പറയില്ലെങ്കിലും ഫുഡ് എനിക്ക് ഇഷ്ടമാണ്. വെറൈറ്റി ഫുഡ്സ് ട്രൈ ചെയ്യാനും കഴിക്കാനൊക്കെ ഇഷ്ടമാണ്. എങ്കിലും എനിക്ക് ഫേവറേറ്റ് എന്ന് പറയാൻ പണ്ടേ തൊട്ട് എനിക്ക് ബിരിയാണി ഭയങ്കര ഇഷ്ടമാണ്. എപ്പോഴും എവിടെ ചെന്നിരുന്നാലും കുഞ്ഞിലേ തൊട്ടിട്ട് എന്ത് ചോദിച്ചാലും ഞാൻ ബിരിയാണി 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 ഇത് മാത്രമേ പറയുള്ളൂ. ഇപ്പോഴാണ് പിന്നെ എന്തെങ്കിലുമൊക്കെ വെറൈറ്റി ആയിട്ടൊക്കെ ട്രൈ ചെയ്ത് തുടങ്ങിയത്.
ഇപ്പൊ സീരിയലിന്റെ കാര്യം പറഞ്ഞാൽ, ഇപ്പൊ സിനിമയിൽ നമ്മൾ എത്തിപ്പെടണമെന്ന് എന്തായാലും മോഹം കാണുമല്ലോ. അപ്പൊ നമുക്ക് ആദ്യം എനിക്ക് ഇയാളുടെ അഭിനയിക്കാൻ ഒരു ചാൻസ് കിട്ടിയിരുന്നെങ്കിൽ, ഈ ഡയറക്ടറുടെ ഒരു സിനിമ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുകയാണെങ്കിൽ ആരുടെയൊക്കെ ആയിരിക്കും ആഗ്രഹിക്കുന്നത്?
ഞാൻ എപ്പോഴും ചിന്തിക്കും, എനിക്ക് ദുൽഖറിന്റെ അനിയത്തിയായിട്ട് ചെയ്യാനൊരു ഭാഗ്യം കിട്ടിയിരുന്നെങ്കിൽ.
അപ്പൊ നായികയായിട്ട്
നായികയായിട്ട് എനിക്ക് ഷെയ്ൻ നിഗത്തിനെ ഭയങ്കര ഇഷ്ടമാണ്. അത് ഞാൻ വിചാരിക്കും ഷെയ്ൻ നിഗത്തിന്റെ നായികയായിട്ട് ഇപ്പോൾ RDX ഒക്കെ കണ്ടിട്ട് ഞാൻ കട്ട ഫാനായിട്ട് ഞാൻ വിചാരിക്കും, ഓ ഫസ്റ്റ് സിനിമയത്തിൽ ഷെയ്ൻ നിഗത്തിന്റെ അഭിനയിക്കാൻ പറ്റിയിരുന്നെങ്കിൽ.
ഈ ഷെയ്ൻ നിഗമത്തിനെ പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്. അപ്പൊ ഇടയ്ക്ക് അവരുടെ ഒരു സിനിമയിൽ ശ്രദ്ധിച്ചു കാണുമല്ലോ, കുറച്ച് പേര് ഇതുപോലെയൊക്കെ കാര്യങ്ങളുണ്ടായി, അവിടെ കുറേ ഇഷ്യൂസ്, പേഴ്സണൽ ഇഷ്യൂസാണ്, എന്നാലും മറ്റുള്ളവർക്ക് അംഗീകരിക്കാൻ പറ്റാത്ത കുറേ ഇഷ്യൂസ് ഉണ്ടായി കാണുമല്ലോ. അപ്പൊ അതിനൊക്കെ എങ്ങനെ കാണുന്നു? ക്യാരക്ടർ വൈസ് എങ്ങനെ കാണുന്നു?
ഇത് ആക്ടിങ് അല്ലേ, നമ്മൾ ഒരാളുടെ കൂടെ അഭിനയിക്കുന്നു, അത് കഴിയുന്നു. പിന്നെ നമ്മളവരുടെ പേഴ്സണൽ കാര്യങ്ങളെ കുറിച്ചൊന്നും നോക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ല, പേഴ്സണൽ അല്ല ഞാൻ പറഞ്ഞത്, അത് ശരിയാണോ?
ആ
നമുക്ക് ഒരുപാട് പ്രശ്നങ്ങളുണ്ടെന്ന് പറയും, നമുക്കറിയില്ല കേട്ടോ, എനിക്ക്
എനിക്ക് ഞാൻ ആക്ച്വലി ഞാൻ അതിനെ കുറിച്ചൊന്നും കൂടുതൽ കേട്ടിട്ട് പോലും ഇല്ല.
അപ്പോൾ സംവിധായകൻ ആരെയായിരിക്കും ഇഷ്ടം? ഇപ്പം ഈ ആളുടെ സിനിമ കിട്ടിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്നു.
അങ്ങനെ ചോദിച്ചാ ഇപ്പൊ ഞാനാ പറയാനാ, എനിക്ക് പ്രത്യേകിച്ച് ഇവരുടെ ഒന്നും പേര് പോലും കറക്റ്റായിട്ട് അറിയത്തില്ല.
എന്താണ്? ഏത് ക്വസ്റ്റ്യൻ ചോദിച്ചാ?
സ്ഥല സംവിധായകൻ ഏത് കിട്ടിയാലെന്ന് ഞാൻ അയ്യോ
ശങ്കർ.
ശങ്കറോ,
malayalam ത്തിൽ
അറ്റ്ലി പറയാ, അറ്റ്ലി തമിഴ്.
എനിക്ക് ഇവരെ ഒന്നും അറിയത്ത് പോലും ഇല്ല ചേച്ചി.
malayalam ത്തിൽ പറഞ്ഞ അറിയില്ലെന്നും പറയുന്നത് അതൊക്കെ.
പ്രിയദർശൻ പറയാം, പ്രിയദർശൻ ലാലേട്ടൻ്റെ കൂടെ അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ മതി.
ഇത് റോൾ ചെയ്യുവാണോ ചേട്ടാ?
അല്ല, അത് കുഴപ്പമില്ല,
ഒരു ചാൻസ് കിട്ടിയാൽ ലാലേട്ടൻ്റെ
ചേട്ടാ
ട്രോള് വരും.
കൂടെ അഭിനയിക്കണമെന്ന് പറഞ്ഞാൽ മതി.
ലാലേട്ടന്റെ കൂടെ ലാലേട്ടന്റെ കൂടെ അത് ഞാൻ പറഞ്ഞു, ലാലേട്ടന്റെ കൂടെ മോളായിട്ട് അഭിനയിക്കുന്നതാണോ
അല്ല, പ്രിയദർശൻ ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ മതി. പുള്ളിയെ ഇഷ്ടമാണ്. ഇനി നമ്മുടെ ഡയറക്ടറിന്റെ പേര് പറ.
ഷൈജു സാറിനെയോ?
പുള്ളീനെ മാത്രമേ അറിയൂ പറ. മുझे നഹി മാലൂം.
വളരെ എളുപ്പമുണ്ട്.
പറഞ്ഞ ആരെങ്കിലും പറഞ്ഞ
ഡയറക്ടർ ഓറിയന്റഡ് അല്ല, കഥ നോക്കിയിട്ടാണ് ഞാൻ ചെയ്തതെന്ന് പറഞ്ഞാൽ മതി. നല്ല സ്റ്റോറി ആണെങ്കിൽ ആരുടെ കൂടെ വേണമെങ്കിലും ചെയ്യാം.
ആ അതെ അതെ, അങ്ങനെ പറയാൻ ചേട്ടാ, അതാ നല്ലത്. അതെ, ഓ പിന്നല്ല, സെറ്റ്. ഓക്കെ ഓക്കെ, പറഞ്ഞു ചോദിച്ചോളൂ.
അതിനെ ചേച്ചി ഞാൻ പറഞ്ഞ.
ഓക്കെ, അങ്ങനെയല്ല, സ്റ്റോറി ബേസ് ചെയ്തിട്ട് ഇപ്പൊ എനിക്ക് സ്റ്റോറി നോക്കിയിട്ട് ഇഷ്ടാവുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യും. അല്ലാതെ ഇന്ന ഡയറക്ടറിന്റെ കൂടെ തന്നെ ആദ്യമായിട്ട് ചെയ്യണം അങ്ങനത്തെ സംഭവമില്ല. സ്റ്റോറി ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ചെയ്യാം എന്നുള്ളൊരു മൈൻഡിലാണ്.
സീരിയലിലെ സംവിധായകൻ ആദ്യമായിട്ട് ഒരു സിനിമ ചെയ്യാൻ പോണം, അപ്പോഴും നായികയായിട്ട് വിളിക്കുമെന്ന് തോന്നുന്നു.
വിളിക്കുമെന്ന് അതെനിക്കറിയില്ല, അത് സാറിനോട് തന്നെ ചോദിക്കണം.
വിളിക്കുമെന്ന്. അല്ല, റിക്വസ്റ്റ് ചെയ്യും സാർ, എന്നെ തന്നെ വിളിക്കണം.
അല്ല, എനിക്കറിയാന്നുള്ളവരൊക്കെ ഇങ്ങനെ പടത്തിന്റെ കാര്യമൊക്കെ പറയുമ്പോ ഞാൻ പറയാറുണ്ട്, മറന്നു പോവല്ലേ, നമ്മളെയൊക്കെ കൂടെ ഒന്ന് ഓർക്കണം കേട്ടോ.
അപ്പൊ നമ്മൾ എന്തായാലും ഇതിലെത്തിപ്പെട്ടു. ഇനി നമ്മൾ ഇതൊരു കരിയർ ഡെവലപ്പ് ചെയ്യണ ഇതിലോട്ടായിരിക്കും, ആക്ടിങ്ങിലോട്ടായിരിക്കും, മറ്റൊരു മേഖല.
അതെ, എനിക്ക് ഇല്ല, എനിക്ക് ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ട് എനിക്ക് എൻ്റെ ആക്ച്വലി എനിക്ക് രണ്ടെണ്ണമായിരുന്നു എൻ്റെ മൈൻഡിൽ ഉണ്ടായിരുന്നത്. ഒന്ന്, എനിക്ക് ഫസ്റ്റ് എനിക്ക് ഒരു ആക്ട്രസ് ആവുക എന്നുള്ളത്. സെക്കൻഡ് വന്നിട്ട് എനിക്ക് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആവാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. സോ ആക്ടിങ്ങിലോട്ട് വീട്ടിൽ നിന്ന് വിടത്തില്ല എന്നുള്ളൊരു ഇത് വന്നപ്പോൾ ഞാൻ പിന്നെ സെക്കൻഡ് ഓപ്ഷൻ ഓക്കെ, എന്തായാലും എനിക്ക് അല്ലാണ്ട് എനിക്ക് ഭയങ്കര സ്ട്രെസ്സായിട്ടുള്ള ജോലികൾ ചെയ്യുന്നതിനോട്, അല്ലെങ്കിൽ എന്താ ഇപ്പം മന്ത്ലി ഒരു സാലറി കിട്ടണം, അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു ജോലി ചെയ്യാം എന്നുള്ളൊരു മൈൻഡ് എനിക്കില്ല. എനിക്കിഷ്ടപ്പെട്ട എന്തെങ്കിലും ജോലി അതെനിക്ക് ആസ്വദിച്ച് ചെയ്യണം, ടെൻഷൻ ഫ്രീ ആയിട്ട് ചെയ്യണം, അങ്ങനെയുള്ളൊരു സംഭവമായിരുന്നു. അപ്പോൾ ഓക്കെ, ഞാൻ വിചാരിച്ചു മേക്കപ്പ് എടുത്ത് പഠിക്കാം. അങ്ങനെ ഞാൻ VLCCയിൽ മേക്കപ്പിൻ്റെ കോഴ്സ്, കോസ്മെറ്റോളജി കോഴ്സ് പഠിച്ചുകൊണ്ടിരിക്കുമായിരുന്നു. അങ്ങനെ 6 months course കഴിഞ്ഞപ്പോഴത്തേക്കാണ് എനിക്ക് ഇതിൽ നിന്നുള്ള ഓപ്പർച്യൂണിറ്റി, ആക്ടിങ്ങിൽ നിന്ന് ഓപ്പർച്യൂണിറ്റി വരുന്നത്. സോ ഞാൻ ഇതിലോട്ട് മാറി. ഇനി എനിക്ക് ഇത് തന്നെയാണ് കരിയർ, ഇത് തന്നെയാണ്, ഇതിൽ തന്നെ ഒരു കരിയർ ബിൽഡ് ചെയ്യണമെന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹം.
ഇപ്പൊ ചെയ്യുന്ന കഥാപാത്രത്തിന് മാറി ഇപ്പൊ എനിക്ക് ഉടനെ ഒരു നല്ല ഹീറോയിനായിട്ട് നല്ല വേഷത്തിലൊക്കെ ഒരു കഥാപാത്രം കിട്ടണമെന്ന് മനസ്സുകൊണ്ട് എപ്പോഴും ആഗ്രഹിക്കാറുണ്ട്.
ആ ഒബിയസ്ലി ആഗ്രഹിക്കാറുണ്ട്. എൻ്റെ ഒറിജിനൽ ലുക്കിൽ എനിക്ക് ആൾക്കാർ ഒറിജിനൽ ലുക്കിൽ കാണണം, അങ്ങനെ എൻ്റെ ഒരു ക്യാരക്ടർ പ്രസൻറ്റ് ചെയ്യണം എന്നൊക്കെ തീർച്ചയായിട്ടും ആഗ്രഹമുണ്ട്.
ഇപ്പൊ പുറത്തൊക്കെ പോകുമ്പോൾ ആരെങ്കിലും ഒന്ന് നമ്മൾ ഫോട്ടോ എടുക്കാനൊക്കെ വരുമ്പോൾ ആരെങ്കിലും പറഞ്ഞിട്ടുണ്ടോ, മോളെ മോളെ ഇതിൽ കാണാനായിരുന്നു ഞങ്ങൾക്ക് ഇഷ്ടം എന്ന് അങ്ങനെ പറഞ്ഞ?
ആ എൻ്റെ സത്യത്തിൽ എൻ്റെ ടോംബോയ് ലുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്. ഇങ്ങനെ കണ്ടിട്ട് തന്നെ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ആ ആൺകുട്ടിയായിട്ടാട്ടോ ആ മുടിയിലാട്ടോ കാണാൻ നല്ല ക്യൂട്ടായിട്ടുള്ളത്, ഞങ്ങൾക്ക് അതിൽ കാണാനാണ് കൂടുതൽ ഇഷ്ടം. പക്ഷേ തിരിച്ച് ഓപ്പോസിറ്റ് പറയുന്നവരും ഉണ്ട്, അതിനെക്കാട്ടിലും കൂടുതൽ ഭംഗി ഇതാണ്, ഇതിൽ തന്നെ ചെയ്തൂടെ, ഇനി ഇതിൽ ഈ സീരിയലിൽ ഇനി ഹെയർ വരുമോ, ഇങ്ങനെ കാണാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നവരും ഉണ്ട്. രണ്ട് രീതിക്ക് ചോദിക്കുന്നവരും ഉണ്ട്.
ഞാൻ വലിയൊരു പാട്ടുകാരിയെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ ഒരു പാട്ട് പാടി നമുക്ക് അവസാനിപ്പിക്കാം.
അയ്യോ വേണ്ട വേണ്ട, അത് വേണ്ട.
അല്ല, ഒരു രണ്ട് പരിപാടിയാ മതി.
ഓക്കെ. അരികത്തായാരോ പാടുന്നുണ്ടോ, അതോ എൻ്റെ മനസ്സാണോ, ആരാരോ എന്തോ പറയുന്നുണ്ടോ, അനുരാഗവചസോ പാഴ്സ്വരമോ. മതി, ഞാൻ വലിയ പാട്ടുകാരിയൊന്നും അല്ല.
വളരെ വളരെ നന്നായിരുന്നു കേട്ടോ. മറ്റേ ഇയർഫോണിൽ കേട്ടോണ്ടേ നല്ല സൗണ്ടായിരുന്നു.
Thank you.
പിന്നെ
ഞാൻ സത്യത്തിൽ പാട്ട് പഠിച്ചിട്ടുണ്ട്, ഒരു 7-8 വർഷം പഠിച്ചിട്ടുണ്ട്. പക്ഷെ എനിക്ക് പാട്ടിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം ഡാൻസ് ചെയ്യാനായിരുന്നു. എന്നിട്ട് അയ്യോ ഞാൻ വിചാരിച്ചു എന്നെ, സോറി ഏട്ടാ, ഞാൻ വിചാരിച്ചു ചേച്ചി എന്നെ ഇങ്ങനെ വിളിക്കുവാന്ന്.
എന്നാ ഒരു ഡാൻസ് കളിക്കും.
ഇല്ലില്ല. അപ്പോൾ പാട്ടിനെക്കാട്ടിലും കൂടുതൽ ഇഷ്ടം കുഞ്ഞിലേ തൊട്ട് ഡാൻസ് പഠിക്കാനായിരുന്നു. പക്ഷെ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തൊന്നും ഇങ്ങനെ ഡാൻസ് നന്നായിട്ട് പഠിപ്പിക്കുന്ന സ്കൂളൊന്നും ഇല്ലാത്തത് കൊണ്ട് എൻ്റെ അച്ഛൻ എന്നെ പാട്ട് പഠിക്കാൻ എന്നെയും അനിയത്തെയും കൂടെ കൊണ്ടുപോയി ചേർത്തു. പിന്നെ ഞാനും പഠിച്ചു.
അപ്പോൾ നമ്മൾ നിർത്താം. അപ്പോൾ പ്രേക്ഷകരോടൊരു ടിപ്സ്, നമ്മൾ ഈ അഭിനയത്തോട് എന്തെങ്കിലും ഇപ്പം ഗോപിക്ക് അറിയുന്ന ഒരു ടിപ്സ്, എന്ത് ചെയ്തുകൊണ്ടിരിക്കണം, എങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കണം, അങ്ങനെ ഒരു നമ്മൾ എത്തിപ്പെടാൻ എന്ത് ചെയ്യണം, ആ ഒരു
അല്ല, നമുക്ക് അങ്ങനെ ഒരു പാഷൻ ഉണ്ടെങ്കിൽ അത് നമ്മൾ ഭയങ്കരമായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് നമ്മളടുത്ത് എങ്ങനെയായാലും എത്തിച്ചേരും. അത് നമ്മൾ അതിനായിട്ട് ട്രൈ ചെയ്യുക. ഇപ്പോൾ എൻ്റെ ലക്കെന്ന് വെച്ചാൽ ഞാൻ ഒരുപാട് ട്രൈ ചെയ്യാണ്ട് തന്നെ എനിക്ക് കിട്ടിയൊരു സംഭവമാണിത്. ഞാൻ ഇതിന് വേണ്ടിയിട്ട് ഒരു ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ട്രൈ ചെയ്ത് തുടങ്ങിയപ്പോൾ തന്നെ എനിക്ക് ഇതിലോട്ട് എത്തിപ്പെടാൻ പറ്റി. അതെനിക്ക് ഭയങ്കര വലിയൊരു ഭാഗ്യമായിട്ട് ഞാൻ കരുതുന്നു. അപ്പോൾ അങ്ങനെ ഒരുപാട് എൻ്റെ അടുത്ത് ചിലർ ചോദിക്കാറുണ്ട്, ചേച്ചി എന്ത് ചെയ്യണം, ട്രൈ ചെയ്യുക, ഓഡീഷൻസ് ഒക്കെ വരുമ്പോഴത്തേക്ക് അറ്റൻഡ് ചെയ്യുക. നമ്മൾ അത്രത്തോളം ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഒരു സാധനത്തിൻ്റെ അങ്ങേ അറ്റം നമ്മളത് ആഗ്രഹിച്ചാൽ നമുക്കത് നമ്മളെ തേടി വരും എന്നാണ് എൻ്റെ വിശ്വാസം.
വളരെ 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 വളരെയധികം നന്ദി.
So try.
Thank you.
Thank you, thank you ചേട്ടാ. അപ്പോൾ നമ്മുടെ ഈ ചാനൽ likenlive എന്ന് പറഞ്ഞിട്ടുള്ള ചാനൽ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. Okay, thank you, bye bye.